ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ മനുഷ്യേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അമ്പത്തിയാറ് വയസ്സാവുകയാണ്. നമ്മൾ ചെറിയൊരു പ്രാങ്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ നമ്മൾ മനുഷ്യനെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞേക്കുന്നത് ഒരു ചെറിയ എമർജൻസി ഉണ്ട്, ഇങ്ങോട്ടൊന്ന് വരണം, അരുണിൻ്റെ വീട്ടിലോട്ട് വരണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ
നമ്മൾ എല്ലാവരും ഉണ്ട്, നമ്മുടെ കൂട്ടുകാരന്മാരും എല്ലാവരും ഉണ്ട്, ചേട്ടന്മാരും അനിയന്മാരും എല്ലാം ഉണ്ട്.
ആ
നമ്മൾ പുള്ളിക്ക് ചെറിയൊരു ഗിഫ്റ്റ്, നമ്മൾ ചെറിയൊരു കേക്ക് മേടിച്ച് പുള്ളിക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്.
ആ ആ
അപ്പം ബാക്കി നമുക്ക് വീഡിയോ കണ്ടറിയാം.
ആ മനുഷ്യേട്ടാ എവിടാ? പിന്നെ വീട്ടിലുണ്ടോ? നീ വന്നോ? നീ വന്നോ? എനിക്ക് അത്യാവശ്യം ഉപകാരം ചെയ്യും.
എന്റെ പൈസ ഇല്ല, എന്റെ അക്കൗണ്ടിലെ പൈസ ഇല്ല.
പൈസ വേണ്ട, പൈസ വേണ്ട, വീട്ടിലോട്ടൊന്ന് വാ.
എന്തുവാ?
അവിടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്, ചെറിയ പ്രശ്നമാണ്, ഇങ്ങോട്ടൊന്ന് വന്നിട്ടങ്ങ് പോ.
ആ ആറെണ്ണം.
ആ അഖിലയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്,
ഞാൻ ശരി, വരാം വരാം.
പെട്ടെന്ന് പറഞ്ഞേ.
Okay okay.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷം പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് തീയായി തൂവും മന്ദിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി ആഹാർമാദം ആർക്കും മർമാദം ആർക്കു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
നിങ്ങൾ മനുച്ചേട്ടനുമായിട്ട് സെറ്റ് ചെയ്ത് വന്നതാണ്, ഒരിക്കലുമല്ല. ഇത് ഞങ്ങള് രണ്ട് ഞങ്ങള് രണ്ട് ദിവസം മുമ്പേ ഇത് പ്ലാൻ ചെയ്ത് എല്ലാവർക്കും ഒരു ധാരണ കാണും ഞങ്ങൾ എപ്പോഴും വീഡിയോ വരുന്നോണ്ട് സെറ്റ് ചെയ്യണം.
എന്നെ എന്നെ വിളിച്ചു എന്നെ എന്നെ വിളിച്ച് എന്നെ വിളിച്ചു പറഞ്ഞെന്തോ, അവന്റെ അമ്മായി പറഞ്ഞ വലിയ പ്രശ്നമാണ്, പെട്ടെന്ന് വരണം. ഞാൻ അറിഞ്ഞില്ല ഈ അമ്മായിമ്മയ്ക്ക് എന്ത് ഇത്ര പ്രശ്നം.
അപ്പൊ
എന്നിട്ട് ഇവൻ എവിടെ വന്നു? നാളെ എന്തെങ്കിലും പ്രശ്നമാണ്. വസ്തു പണയം വെച്ചാൽ വസ്തു പണയം വെച്ച് ലോൺ എടുത്തു.
അവര് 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 കൊലപാതകി.
വസ്തു പണയം വെച്ച് ലോൺ എനിക്ക് ഉറപ്പായി ഇവൻ ചെയ്യും. ഇവൻ വസ്തുവല്ല, ഇവന് ലാഭിക്കാന്റെ പണയം വെച്ച് ലോൺ എടുക്കുന്നതാണ്.
മനുച്ചേട്ടന്റെ അമ്പത്താറാമത്തെ പിറന്നാൾ ഞങ്ങള് വക്കീലും പിള്ളേരും കൂടെ അങ്ങ് പൊളിക്കുവാ.
അമ്പത്താറ് അമ്പത്താറ് വയസ്സ്.
പ്രകമ്പനം.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ് എണ്ണിത്തളര്. പൊടിതട്ടാ മുഖമേ ഇരുകണ്ണിനഴകേ പുരുഷത്വത്തികവേ. പലകാലം നീ വാഴ്, കടലും കരയും ഇന്നിളക്കമല്ലേ, സമയം നിലയ്ക്കുവാനൊരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ.
എന്റെ പിറന്നാൾ അമ്പത്താറാം പിറന്നാളായിട്ട് ഈ കശ്മലന്മാർ ഇവന്മാരെല്ലാം കൂടെ അപ്രതീക്ഷിതമായിട്ട് എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ച് വെടിവെച്ച് ഏതാണ്ടൊക്കെ വെടിവെച്ച് ഞെട്ടിച്ചിട്ട് എനിക്ക് കേക്കൊക്കെ മുറിച്ച് തന്നു. പിന്നെ ആഹാരവും തന്നു. എന്തോ ചെയ്യാൻ പറ്റും, ഞാൻ ഭയന്ന് വിറച്ചു. ചിലപ്പം ഒരു അറ്റാക്ക് വന്നാൽ ഇവനൊക്കെ കൊലപാതകത്തിൽ പ്രതിയായി. അമ്പത്താറാമത്തെ വയസ്സാ, എപ്പ തട്ടിപ്പോന്നറിയാൻ പറ്റത്തില്ല. കഷ്ട
ഞങ്ങള് തീ- ഞങ്ങള് തീർക്കാനൊരു പണി ചെയ്താ അവരെ ചീറ്റിപ്പോയി.
ആ ചീറ്റിപ്പോയി. അല്ല, ഇവനൊക്കെ കൊലക്കേസിൽ പ്രതിയായനെ പട്ടികളൊക്കെ. ശരി, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ എല്ലാവർക്കും ശുഭദിനം, ശുഭദിനം, ഹാപ്പി ബർത്ത്ഡേ.
ഇനിയിപ്പം.